അപ്പൊ പ്രതിപക്ഷ നേതാവ് പറയാണ്, ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് വായിൽ തോന്നിയത് പറഞ്ഞാൽ അതൊക്കെ വല്ല വിലയുണ്ടോ? കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഏതെങ്കിലും ഒരാൾ പൊതു ചുമതല വഹിക്കുന്ന ഒരാൾ ഹൈക്കോടതിയെ കുറിച്ചോ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ കുറിച്ചോ ഇത്രയും തരം താണ അധിക്ഷേപം നടത്തിയിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇവർ ഹൈക്കോടതിയെ ഭയപ്പെടുന്നു. ഹൈക്കോടതി പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചു, പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ? ഈ പബ്ലിസിറ്റി ഇൻട്രസ്റ്റിന്റെ നരേറ്റീവ് കേരളീയ സമൂഹം തിരിച്ചറിയും. അദ്ദേഹം വളരെ സത്യസന്ധമായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞങ്ങളുടെ നരേറ്റീവ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചു, അടുത്ത നരേറ്റീവ് ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ നരേറ്റീവ് കൃത്രിമം നിറഞ്ഞ നരേറ്റീവ് കേരളത്തിൽ ചെലവാകില്ല എന്നുള്ളത് പ്രത്യേകമായി ഈ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Order order. ഈ സഭക്കകത്ത് ഡയസിലേക്ക് കയറാൻ ശ്രമിച്ച എം എൽ എമാരുടെ നടപടി ശരിയായില്ല. ശ്രീമതി യു പ്രതിഭ, ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട yes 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 മതി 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 വിട്ട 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 okay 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 yes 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 Shri yes yes Moideen Shri yes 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 മാറുക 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 യെസ് യെസ് ശ്രീമതി യു പ്രതിഭ, ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. യെസ് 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 വിട്ട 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 യെസ് മാറുക മാറുക yes U Prathibha yes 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 yes
Sir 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 യാതൊരു യാതൊരു വിഷയവുമില്ലാതെ സർ യാതൊരു വിഷയവുമില്ലാതെ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സമര ആഭാസങ്ങൾക്കാണ് സാർ നമ്മുടെ സഭ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, പ്രതിപക്ഷം സാർ പ്രതിപക്ഷം ബി ജെ പിക്ക് വേണ്ടിയാണ് സാർ ജോലി ചെയ്യുന്നത്. സാർ, കേന്ദ്ര ഗവൺമെന്റ് ഒരു ബജറ്റ് അവതരിപ്പിച്ചു സാർ. ആ ബജറ്റിനെ പറ്റി ഒരു അക്ഷരം പോലും ചർച്ച ചെയ്യാതെ ഈ ഈ സഭയ്ക്കകത്ത് വന്നുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയും നേരത്തെ രാജീവ് മിനിസ്റ്റർ പറഞ്ഞതുപോലെ സാർ പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലേ സാർ ഈ നാണം കെട്ട സമരം ഈ പ്രതിപക്ഷം ഈ സഭയ്ക്കകത്ത് ചെയ്യുന്ന സാർ? സാർ, കേരളത്തിലെ ഏറ്റവും ഗൗരവമായ ഒരു വിഷയത്തിലേക്കാണ് സാർ ഞാൻ ശ്രദ്ധ ഈ സഭയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. സാർ, ഒരു ദശാബ്ദ കാലത്തോളം നീണ്ടു നിന്ന സാർ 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 എന്താണ് സാർ ഈ കാണിക്കുന്നത്? സാർ സാർ കുറുക്കന്റെ തല തല
order order yes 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 order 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 തൽക്കാലത്തേക്ക് താൽക്കാലികമായി സഭ വീണ്ടും നിർത്തിവെക്കുകയാണ്.
തല തലത്തിന് പോയ അവസ്ഥയിലാണ് സാർ ഇവർ.
Please please.
തലജലഭ്രമമാണ് സാർ ഇവർക്ക്.
സഭാ നടപടികൾ വീണ്ടും താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. വീണ്ടും നിയമസഭയിൽ ഉന്തും തള്ളും ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. പ്രതിപക്ഷ എം എൽ എമാരും വാച്ചൻ വാർഡും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്പീക്കർ ഇടപെട്ട് അത് നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും സഭ വീണ്ടും കലുഷിതമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ബാനർ അടക്കം ഉയർത്തിയുള്ള പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഡയസിന് മുകളിൽ കയറാനുള്ള ഒരു ശ്രമവും നടന്നിരുന്നു. ഇതേ തുടർന്ന് ഇപ്പോൾ വീണ്ടും നിയമസഭാ സമ്മേളനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. പത്തു മണിക്ക് ആദ്യം സഭ നിയമസഭാ നടപടികൾ നിർത്തിവെച്ചതിന് ശേഷം താൽക്കാലികമായി നിർത്തിവെച്ചതിന് ശേഷം പത്ത് മണിക്ക് വീണ്ടും സഭ പുനരാരംഭിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ വീണ്ടും ഒരു സഭ വീണ്ടും